ഹലോ ഫ്രണ്ട്സ്, CAKKENCAKESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി എത്ര നരച്ച മുടിയാണെങ്കിലും 80 വയസ്സിൽ തലമുടി നരയ്ക്കത്തേ ഇല്ല. നരച്ച മുടി കട്ടക്കറുപ്പാക്കാൻ ഇത് മാത്രം മതി. ഇതൊന്ന് തുള്ളി തൊട്ടാൽ നിങ്ങളുടെ തലമുടി ഇത്ര നരച്ച മുടി കട്ടക്കറുപ്പായിട്ട് കിട്ടും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ മീനൊക്കെ മേടിക്കും. ചെതുമ്പലുള്ള മീനായിരിക്കും കൂടുതലും മേടിക്കാറുള്ളത് അല്ലേ? അപ്പോൾ ഈ ചെതുമ്പലൊക്കെ നമ്മുടെ പെരയ്ക്കകത്ത് വെച്ചിട്ടാണ്, സിങ്കിൽ വെച്ചിട്ടാണ് നമ്മൾ ചെതുമ്പൽ കളയുമ്പോഴത്തേക്കും അത് നമ്മുടെ സിങ്കിലും നമ്മുടെ വീടിൻ്റെ അകത്തും നമ്മുടെ ദേഹത്തും ഒക്കെ തെറിക്കുന്നതായിരിക്കും ചെതുമ്പൽ. ഇനി കളയാനായിട്ട് നമുക്ക് ഈ ഒരു കുപ്പിയുടെ ഒരു ഭാഗം മാത്രം മതി കേട്ടോ. കത്തി വേണ്ട, കത്രിക വേണ്ട. ഈ ചെതുമ്പൽ എത്ര ഉണ്ടെങ്കിലും കുപ്പി ഒരു ഭാഗം ഇതുപോലെ കട്ട് ഒരു കുപ്പിയുടെ ഈ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അടപ്പ് അങ്ങനെ തന്നെ അടച്ച് വെക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ഇപ്പം ഞാൻ ഇവിടെ മേടിച്ചത് കിളിമീനാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെ എന്താണ് ഈ മീൻ പേര് പറയുന്നതെന്ന് പറയണേ. ഇപ്പം കിളിമീനാണ് ഞാൻ ഇവിടെ മേടിച്ചിരിക്കുന്നത്. ഈ കിളിമീൻ്റെ ആ ചെതുമ്പൽ ഫുള്ളും നമ്മുടെ ഈ കുപ്പിക്കകത്തായിട്ട് വീഴും കേട്ടോ. ഒന്ന് ദേ ഇതുപോലെ ചെരണ്ടി കൊടുത്താൽ മതി. പിന്നെ എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള കുപ്പിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കട്ടി കുറഞ്ഞാണെങ്കിൽ വളഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഇച്ചിരി കട്ടിയുള്ള കുപ്പിയായത് കാരണം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലായിട്ട് കുപ്പിയുടെ ഉള്ളിലായിട്ട് ആ ചെതുമ്പൽ ഫുള്ളും വീണ് കിടക്കും. അല്ലാതെ നമ്മുടെ ദേഹത്തോ ഒന്ന് തെറിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കണ്ടോ. ഞാനിപ്പോൾ ഒരു ഇത് മീനൊന്ന് ഇതുപോലൊന്ന് ചെതുമ്പലൊന്ന് കളഞ്ഞ് കാണിക്കാം. ചെതുമ്പലൊന്ന് കളഞ്ഞ ശേഷം ഇതുപോലെ കത്രിക കൊണ്ട് അതിൻ്റെ മുള്ളെല്ലാം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ചെകള ഭാഗം വെച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ മീനൊക്കെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ലപോലെ ആ മീനെല്ലാം നല്ലപോലെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിക്കാം, മനസ്സിലാകാത്തവർക്ക് ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് ഉടച്ച് കൊടുക്കുവാണെങ്കിൽ ആ കുപ്പിയുടെ അതിലേക്ക്, ആ കുപ്പിയുടെ ഉള്ളിലേക്ക് ആ ചെതുമ്പൽ ഫുള്ള് വീഴുന്നതായിരിക്കും. ബിഗിനേഴ്സ് വരെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ മീൻ വെട്ടാൻ മടിയുള്ള കുട്ടികളും കൈമുറിയുന്ന പേടിയുള്ള കുട്ടികളും കത്തിയൊന്നുമില്ലാതെ തന്നെ ചെതുമ്പൽ കളയാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഫുള്ള് ചെതുമ്പൽ നമ്മുടെ കുപ്പിക്കുള്ളിലേക്ക് ആ വീണ് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒന്ന് കഴുകി ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ ഇത് മാത്രമല്ല, ഇതിന് ഭയങ്കര ഉളുമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മത്തിയുടെ അത്ര ഉളുമ്പില്ലെങ്കിൽ ഇതിനൊരു ഉളുമ്പുണ്ട്. അത് കളയാനായിട്ട് കുറച്ച് വിനാഗിരിയും അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് കഴുകി വിട്ടാൽ മതി. ഇപ്പം ഞാനിത് കഴുകാൻ വേണ്ടിയിട്ട് അരി കഴുകിയ വെള്ളമാണ് ഒഴിക്കുന്നത്. അരി കഴുകിയ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കൈ ആക്കി എടുത്താൽ മാത്രം മതി. കല്ലുപ്പോ ഒന്നും ഇടേണ്ട കാര്യമില്ല. അരി കഴുകിയ വെള്ളം മാത്രം ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുള്ള ഉളുമ്പും മണവും അതുപോലെ തന്നെ അഴുക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ട് പോകുന്നതാണ്. ഉടഞ്ഞ മീനൊക്കെ നല്ലപോലെ കട്ടിയാകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. കണ്ടില്ലേ, നല്ലപോലെ ആ ഉളുമ്പും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത് നമ്മൾ കൈ കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ എന്ത് വേണേലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നല്ലപോലെ തിളങ്ങി കിട്ടിയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഇവിടെ തേങ്ങ പൊടിച്ചപ്പോൾ 2 തേങ്ങയോളം ഇളവൻ തേങ്ങ ആയത് കാരണം പെട്ടെന്ന് ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ 2 തേങ്ങ ഇങ്ങനെ ചീഞ്ഞ് പോയി കിട്ടിയിട്ട് ഒരുപാട് ചീഞ്ഞിട്ടില്ലെങ്കിലും ചിരട്ടയിൽ നിന്ന് ഇളകുമ്പം ഇത് കണ്ടില്ലേ, ഇതുപോലെ പാല് പോലെ ഇങ്ങനെ ആയി പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ തേങ്ങയുടെ വില അനുസരിച്ച് നമുക്കിത് കളയാൻ പറ്റത്തില്ലല്ലോ. അതിനായിട്ട് ഈ തേങ്ങയുടെ ചിരട്ടയുടെ ഇതിൽ നിന്നും തേങ്ങ ഫുള്ളും ഒന്ന് അടർത്തിയെടുക്കുക, കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, തേങ്ങ ഫുള്ള് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ചീഞ്ഞ ഭാഗം എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇങ്ങനത്തെ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കളയരുത് കേട്ടോ. ഇതിങ്ങനെ ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു ചെവയോ ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതേ രീതിയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ തേങ്ങ വറുത്തെടുക്കത്തില്ലേ എന്ന രീതിയിൽ നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു സൂത്രം കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര ചെവയുള്ള തേങ്ങയാണെങ്കിലും നല്ല ടേസ്റ്റി നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. കറിക്കൊക്കെ ഉപയോഗിക്കാനും പറ്റും. വെറുതെ ആരും കളയുകയും വേണ്ട, തേങ്ങ ചീഞ്ഞ് പോയെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയുകയും വേണ്ട. അതിനായിട്ട് ആദ്യമേ നമുക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2-3 ഗ്രാമ്പോ 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. അതും നല്ലപോലെ ബ്രൗൺ കളറാകുന്നിടം വരെ ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബ്രൗൺ കളറാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറയിൽ പൊടിച്ച് വെക്കാം. അത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ, വെളിയിൽ വെക്കേണ്ട കാര്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ കറിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചീനി ഒരുപാട് തേങ്ങയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. ഇനി എത്ര ചീന തേങ്ങയുണ്ടെങ്കിലും നിങ്ങളൊരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കൂ, വെറുതെ കളയേണ്ട. കാശിപ്പം നല്ല വിലയാണ്, തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും എല്ലാം സൂക്ഷിച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ വറുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം അന്നപ്പം ഉപയോഗിക്കാനാണെങ്കിൽ അന്നപ്പം തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപയോഗിക്കേണ്ടത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അരച്ച കറിക്ക് ഇറച്ചിക്കറിക്കാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മാസങ്ങളോളം ഉപയോഗിക്കാൻ പറ്റി ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒരു സ്മെല്ലോ ഒരു ചെവയോ ചീനേൻ്റെ ഒരു ചെവയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുപോലെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുള്ള ചിന്തയുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ച കേസാണ് ഈ രാവിലെ എണീച്ച് കാപ്പിക്ക് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു സൂത്രം കേട്ടോ. കുറച്ച് മാവ് എടുക്കുക, അരിപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് വെള്ളം തിളച്ച് വരുമ്പോൾ വെള്ളത്തിലേക്കിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല വെള്ളം റൊട്ടിക്ക് വാട്ടുന്ന എല്ലാവർക്കും അറിയാലോ, ആ രീതിയിൽ വാട്ടിയെടുക്കുക. അപ്പോൾ ആ വാട്ടുന്ന കൂടെ തന്നെ വെള്ളം തിളയ്ക്കുമ്പോൾ നിങ്ങൾ ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ട് വേണം ഇത് ഈ മാവൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് കൈ കൊണ്ട് ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. അല്ലാതെ ഒരുപാട് റൊട്ടിക്ക് കുഴയ്ക്കുന്ന രീതി കുഴയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് കുഴച്ചാൽ മതി കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒരു മാവ് വാട്ടുന്ന ഒരു ഇതേ ഉള്ളൂ. എന്നിട്ടത് ഇതേ രീതിയിൽ മുഴുത്ത ഉരുളകളാക്കുക. നമ്മൾ റൊട്ടിക്കാണെങ്കിൽ ചെറിയ ഉരുളകളല്ല ആക്കുന്നത്, പക്ഷേ ഇതിന് നമ്മളൊരു മുഴുത്ത ഉരുളകളാക്കുക. അതിനുശേഷം ചപ്പാത്തി പ്രസ്സിൽ ഞെക്കിയിട്ട് നമ്മൾ ഓരോ ഇതും ചുട്ടെടുക്കുക. ഇത് നമ്മുടെ ഇവിടെ കൈറൊട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഇവിടെയൊക്കെ എന്താണെന്ന് നമുക്കറിയത്തില്ല. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്താണ് ഈ ഒരു അപ്പത്തിന് പറയുന്ന പേര്, അത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ കൈറൊട്ടിയാണ്. പക്ഷേ ഇവിടെ കൈറൊട്ടി പണ്ടത്തെ അമ്മാമാരൊക്കെ ഉണ്ടാക്കുന്നത് നല്ല കട്ടിക്കാണ് കൈറൊട്ടി ഉണ്ടാക്കുന്നത്. കയ്യിൽ വെച്ച് ചപ്പാത്തി പ്രസ്സിൽ ഞെക്കില്ല, കയ്യിലിങ്ങനെ ഞെക്കി പരത്തി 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 കട്ടിക്കാണ് അവർ ചെയ്യാറുള്ളത്. ഉരുളകൾ ഇച്ചിരി മുഴുത്ത ഉരുളകളുമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ മുഴുത്ത ഈ കട്ടിക്കുള്ള ഇഷ്ടമല്ലാത്ത കൊണ്ടാണ് ഞാനിങ്ങനെ ചപ്പാത്തി പ്രസ്സിൽ ഞെക്കിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കുന്നത്. ഇതും തേങ്ങാപ്പാലും മുട്ട റോസ്റ്റ്, ഇറച്ചിക്കറിയൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും നല്ലതാണ് മുട്ട റോസ്റ്റും തേങ്ങാപ്പാലും ഈ ഒരു കൈറൊട്ടിയും. ഇതും കൂടെ കൂട്ടി കഴിക്കുവാണെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഒരു പറ കൈറൊട്ടി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടം പോലെ കുട്ടികൾ ചോദിച്ച് മേടിച്ച് കഴിക്കും. എന്നിട്ട് ഞാനിപ്പം എടുത്ത് കാണിക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ആ കൈറൊട്ടി തയ്യാറാക്കി. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്നത് വിചാരിക്കും നല്ല സോഫ്റ്റാണ്. പാലൊക്കെ തേങ്ങാപ്പാലൊഴിക്കുമ്പോൾ നല്ല അലുത്ത് പോകും ഈ സാധനം കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ ആവശ്യം എടുത്തിട്ട് ദേ തേങ്ങാപ്പാൽ നല്ല നല്ല കട്ടിക്കുള്ള പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് മുട്ട റോസ്റ്റും കൂടെ ഇട്ട് ഒന്ന് കഴിച്ച് നോക്കി അടിപൊളി ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് രാവിലെ ആണെങ്കിലും രാത്രിയിലാണെങ്കിലും 4 മണിക്കാണേലും ഉണ്ടാക്കി തിന്നാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ എത്ര മുടി നരച്ചെന്ന് പറഞ്ഞാലും ഇനി ഒരിക്കലും അത് കറുക്കത്തില്ലെന്ന് വിചാരിക്കരുത് കേട്ടോ. നരച്ച മുടി കറുക്കത്തില്ലെന്ന് ആരും വിചാരിക്കേണ്ട. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചിലർ പറയും മുടി നരച്ചാൽ പ്രായമായി വയസ്സായിപ്പോയെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ മുടി കറുപ്പിക്കാൻ പറ്റും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ. അല്ലാതെ കെമിക്കലൊന്നും മേടിച്ച് തലയിലേക്ക് വാരിയടിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കട്ടക്കറുപ്പാക്കി എടുക്കാം കേട്ടോ. എത്ര നരച്ച മുടിയും അത് പ്രായമൊന്നുമില്ല. ഇപ്പം കൊച്ചു കുട്ടികൾക്ക് വരെ മുടി നരച്ച് വരാറാണ്. ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് ഇതിന് പരിഹാരം. അതിനായിട്ട് ഇപ്പോൾ ഒരു ബൗളിലേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക്, നിങ്ങളിപ്പം ഇരുമ്പ് ചട്ടി എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ മുടി എത്ര നരച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് തേയിലപ്പൊടി എടുക്കുക. അല്ലെങ്കിൽ 2 ടീസ്പൂൺ തേയിലപ്പൊടി എടുക്കുക.
അതിലേക്ക് 3 കഷ്ണം grambu ഇട്ട് കൊടുക്കുക. ഇതുകൂടെ രണ്ടും കൂടെ നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ തേയിലപ്പൊടി ഇട്ടില്ലെങ്കിൽ നിങ്ങൾ കോഫി പൗഡർ ആണെങ്കിലും ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലപോലെ തിളച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒരു തിളപ്പിച്ച് അത് അര ഗ്ലാസ് ആക്കി എടുക്കുക. എടുത്തതിന് ശേഷം അത് നമുക്ക് നല്ലപോലെ കുറുകി വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് തണുക്കാൻ മാറ്റി വെക്കണം. ഇപ്പം ഒന്ന് അരിച്ചുകൂടെ എടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. ആ അരിച്ചത് മാറ്റി വെച്ചതിന് ശേഷം നല്ല തണുത്തെന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ബൗൾ എടുക്കാം. ഒരു ബൗളിലേക്ക് നീലാമരിപ്പൊടി, ചിലർ പറയും നീലാമരിപ്പൊടി തേച്ചാൽ മുടി കറുക്കത്തില്ലെന്ന് പറയും, പെട്ടെന്ന് കറുക്കത്തില്ല. പക്ഷേ ഈ നീലാമരിപ്പൊടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മുടിയെ അന്നപ്പം നിങ്ങൾക്ക് കറുപ്പായിട്ട് തോന്നിയില്ലെങ്കിലും അത് ഇരിക്കെ ഇരിക്കെ നീലാമരിപ്പൊടി ഇരിക്കെ ഇരിക്കെ നമ്മുടെ പിന്നെ മുടികൾ കറുത്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. ആദ്യമേ ഒരു മുടി കറുത്തതായിട്ട് തോന്നിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ മനസ്സിലാവും മുടി നല്ലപോലെ കറുത്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ കറുക്കണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ആ ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം കുറച്ച് മുടിയെ നരച്ചിട്ടുള്ളത് കൊണ്ടാണ് കുറച്ച് ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അത് ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു സൊല്യൂഷനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതേ രീതിയിൽ ഒരുപാട് വെള്ളവും ആകരുത്, ഒരുപാട് കട്ടിയും ആകാത്ത രീതിയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടി എവിടെയാണോ നരച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് നര ഫുള്ള് നരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾ അതിന് മുമ്പ് ഹെന്ന ചെയ്തിരിക്കണം കേട്ടോ, അത് മറക്കരുത്. ഹെന്ന ചെയ്താൽ മാത്രമേ മുടിയിലേക്ക് നീലാംബരി പൊടി പിടിക്കത്തുള്ളൂ, അല്ലാതെ പിടിക്കത്തേയില്ല. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ഹെന്ന ചെയ്തിരിക്കണം. അപ്പോൾ ഹെന്ന ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഞാനിപ്പോൾ എൻ്റെ ഇക്കയുടെ മീശയിലാണ് കൂടുതൽ നരയ്ക്കുന്ന മീശയാണ്, തലമുടിയെക്കാട്ടും നരയ്ക്കുന്ന ഇക്കയ്ക്ക് മീശയാണ്. അപ്പോൾ ഈ മീശയിലേക്ക് ഞാൻ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മീശയിലേക്ക് പുരട്ടി കൊടുത്തിട്ട് കറക്റ്റായിരുന്നു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ ബ്ലാക്ക് കളറിലേക്ക്, ആദ്യമേ നമ്മൾ കഴുകുമ്പോൾ ഒരു റിസൾട്ട് കാണത്തില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല കറുപ്പായി കിട്ടുന്നുണ്ട്. ഞാനത് ലൈവായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീശയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ബ്രഷ് വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് കറക്റ്റായിട്ട് അത് പിടിക്കും. ബ്രഷ് ഇല്ലെങ്കിൽ ചില നേരം ബ്രഷ് ഇട്ടാൽ പോലും അതിൻ്റെ ഉള്ളിലായിട്ടുള്ള നരച്ചമുടിയിലൊന്നും ഇത് പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക ചെറിയ രീതിയിൽ. അതിന് ശേഷം നിങ്ങളൊന്ന് വെച്ചിട്ട് അരമണിക്കൂർ ഒന്ന് കഴുകി നോക്കൂ, അടിപൊളി റിസൾട്ടാണ്. കണ്ടില്ലേ, മീശ നല്ല കട്ട കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചിലർക്ക് നീലമരിപ്പൊടി അലർജിയാണ്, ചൊറിച്ചിലാണെന്നുള്ളവരാർക്കെങ്കിലും ഉണ്ടെങ്കിൽ സാധാരണ വേറൊരു സൂത്രത്തിലൂടെ നമുക്ക് നമ്മുടെ മീശയും തലമുടിയൊക്കെ കറുപ്പിക്കാൻ പറ്റും. ആ വീഡിയോ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.